ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അഫാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ തൊട്ട് കുറച്ച് മാറി അകലെയായിട്ടാണ് ഈ അലക്കിയ ശേഷം ഉണങ്ങാനായി ഇട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് അകത്ത് കയറി.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നിങ്ങളാരും മറന്നു കാണാൻ സാധ്യതയില്ലാത്ത ഒരു കേസായിരിക്കുമല്ലോ അല്ലേ നമ്മുടെ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് നടന്നിരുന്ന കൂട്ടക്കൊലപാതകം. സ്വന്തം അനിയനെ, കാമുകിനെ, വല്യുമ്മാനെ, അതുപോലെ തന്നെ മാമനെ, മാമന്റെ ഭാര്യനെ, ഉമ്മ മാത്രം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന ആ ഒരു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ? അപ്പോൾ അതിനകത്തെ പ്രതിയായിട്ടുള്ള ആ വീട്ടിലെ മൂത്ത മകനായിട്ടുള്ള അഫാൻ കഴിഞ്ഞ ദിവസം ജയിലിൽ വെച്ച് ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്ന ഈ News. ഈ News കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു കാര്യം, പടച്ചവൻ ജീവനോടെ തിരിച്ചു കൊണ്ടുവരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഇവനോടുള്ള സ്നേഹം മൂത്തിട്ടല്ല. ഇവൻ അങ്ങനെ ഒറ്റയടിക്ക് ചാവാൻ പാടില്ലാത്ത ഒരാളാണ്. ഇവൻ അനുഭവിക്കണം കുറേ കാര്യങ്ങൾ. എന്താ പറയുക, അത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ഒറ്റയടിക്ക് അങ്ങ് ജീവിതം അവസാനിപ്പിച്ച് അങ്ങനെ ഈ ഒരു ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോവുക എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറഞ്ഞ ദൈവം അവനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ആ ഒരു വാർത്ത കാണാം. വാർത്ത കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം.
UTB block എന്ന് പറയുന്ന പ്രത്യേക ബ്ലോക്കിലാണ് പാർപ്പിച്ചിരുന്നത്. അവിടെ ഈ മാവോയിസ്റ്റ് തടവുകാരും അതുപോലെ തന്നെ പ്രശ്നക്കാരായ തടവുകാരും എപ്പോഴും നിരീക്ഷണം ആവശ്യമുള്ള തടവുകാരെയൊക്കെ പാർപ്പിക്കുന്ന ബ്ലോക്കാണ് UTB block. അതുപോലെ തന്നെ അഫാൻ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് അഫാനോടൊപ്പം ഒരു തടവുകാരനെയും എപ്പോഴും നിരീക്ഷണത്തിന് പാർപ്പിച്ചിരുന്നു. ഇന്നേ ദിവസം ഈ രാവിലെ ഈ തടവുകാരെ TV കാണിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച രാവിലെ. അതോടൊപ്പം തന്നെ ഫോൺ ചെയ്യാനും തടവുകാരെ അനുവദിക്കുന്ന ദിവസമാണ്. അവിടെ എപ്പോഴും നിരീക്ഷണത്തിന് രണ്ട് പ്രിസൺ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അഫാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ തൊട്ട് കുറച്ച് മാറി അകലെയായിട്ടാണ് ഈ പറയുന്ന വാർഡൻ നിന്നിരുന്നത്. അപ്പോൾ ഉണക്കാനിട്ടിരുന്ന അവിടെ ഈ അലക്കിയ ശേഷം ഉണങ്ങാനായി ഇട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് അകത്ത് കയറി, ശുചിമുറിക്ക് അകത്ത് കയറി. ഈ ശുചിമുറിക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഡോറില്ല. ആ അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്നൊരു കമ്പി ഈ മുണ്ട് കെട്ടിയിട്ട് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഞരക്കവും ശബ്ദവും കേട്ട് ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഓടി അവിടെ എത്തി. അയാൾ വിളിക്കുകയും മറ്റു തടവുകാർ, TV കണ്ടുകൊണ്ടിരുന്ന മറ്റു തടവുകാരെല്ലാം ഓടിയെത്തുകയും അപ്പോൾ തന്നെ അഴിച്ചിറക്കി ആംബുലൻസിൽ എത്തിക്കുകയും ചെയ്തു.
ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഈ വാർത്തയിൽ പറയുന്ന പോലെ UTV block എന്ന് പറഞ്ഞിട്ട് ആ ജയിലിലെ ഒരു പ്രത്യേക സെല്ല് ആ ഒരു മേഖലയിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ കെയർ കൊടുക്കേണ്ട, കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട, എപ്പോൾ വേണമെങ്കിലും ചാടിപ്പോകാവുന്ന അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ ക്രിമിനൽ ആക്ടിവിറ്റി, കുറച്ച് ക്രിമിനലിസം കൂടുതലായിട്ട് മൈൻഡിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബ്ലോക്കാണ് ഈ പറഞ്ഞ UTV block. അവിടെയാണ് ഈ പറഞ്ഞ അഫാനെ പാർപ്പിച്ചിരുന്നത്. അഫാൻ ഇതുപോലെ ചാകാനൊക്കെ സാധ്യത കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കൂട്ടത്തിൽ ഒരാളെയും കൂടെ ആ സെല്ലിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ TV കാണാനുള്ള സമയം. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ഇത്രയധികം ക്രൂരതകളൊക്കെ ചെയ്യുന്ന ആളുകളെ കൊണ്ട് ജയിലിൽ ശിക്ഷ എന്ന പേരിൽ ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് കൃത്യമായ സമയത്ത് ടൈം ടേബിൾ വെച്ചുകൊണ്ട് ഒരു ദിവസം മുട്ട, ഒരു ദിവസം പാല്, ഒരു ദിവസം ഇറച്ചി, ഒരു ദിവസം ആട്, മാട്, കോഴി എല്ലാ ആവശ്യത്തിനും കൊടുക്കുന്നു. നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർമാർക്ക് കൊടുക്കാൻ പൈസയില്ല. അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് മൃഷ്ടാന ഭോജനം അല്ലേ? എന്താ കഥ! പിന്നെ എങ്ങനെ കുറ്റവാളികൾ ഉണ്ടാകാതിരിക്കും? അത്രയ്ക്ക് നല്ല സപ്പോർട്ടാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവര് കഴിക്കട്ടെ, കൊഴുക്കട്ടെ, ആരോഗ്യത്തോടെ പുറത്തിറങ്ങട്ടെ, എന്നിട്ട് അടുത്ത കുറ്റം ചെയ്യാനായിട്ട് അവർ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വളരട്ടെ, അത് അവിടെ നിൽക്കട്ടെ. ഇത് കേട്ടപ്പോൾ എനിക്കത് പറയണം എന്ന് തോന്നിയോണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞായറാഴ്ച കുറച്ച് ആളുകൾ TV കാണുന്ന സമയം, പിന്നെ അതേപോലെ തന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ കുറ്റവാളികളെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ബന്ധങ്ങളും സ്വന്തങ്ങളും ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുപോലെയുള്ള ആരെങ്കിലുമൊക്കെ ഇന്ന് വിളിക്കാനുള്ള സമയമാണ് ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ആളുകൾ ഫോൺ ചെയ്യാനും കുറച്ച് ആളുകൾ TV കാണാനും എല്ലാം പോയിരിക്കുന്ന ഒരു സമയത്താണ് അവിടെ ഉണക്കാനിട്ടിരുന്ന ഒരു മുണ്ട് എടുത്തുകൊണ്ട് അഫാൻ അവിടെയുള്ള ബാത്റൂമിനകത്തേക്ക് കയറുന്നത്. ആ ബാത്റൂമിന് കൃത്യമായ ഒരു വാതിലില്ല എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും കുറ്റിയൊന്നും ഇല്ലാത്ത ഡോറാണെങ്കിൽ പോലും ഒരു ഡോർ ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എൻ്റെ അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം കെയർ കൊടുക്കേണ്ട കുറ്റവാളികളിൽപ്പെട്ട ഒരാളായിട്ടുള്ള അഫാൻ കൂടുതലായിട്ട് അയാളെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു വാർഡനാണ് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇതിൽ പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ അഫാന്റെ അടുത്തുണ്ടായിരിക്കത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മുണ്ടൊക്കെ എടുത്ത് ഒളിപ്പിച്ച് കയറുക എന്ന് പറയുമ്പോഴത്തേന് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, അകത്ത് കയറി കെട്ടിത്തൂങ്ങുന്നതിന്റെ ചെറിയ ഞരക്കങ്ങളൊക്കെ കേട്ടപ്പോഴത്തേന് പെട്ടെന്ന് വന്ന് നോക്കിയതാണെന്ന്. അങ്ങനെ ചെറിയ ഞരക്കങ്ങളൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം അടുത്തായിരിക്കണമല്ലോ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാർത്തയിൽ പറയുന്ന രണ്ട് കാര്യങ്ങളും തമ്മിലൊരു പൊരുത്തക്കേട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി ഇവന്റെ കയ്യിലിരിപ്പ് കാരണം വല്ലതും കെട്ടിത്തൂക്കിയതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തായാലും നമുക്ക് ആ വാർത്തയുടെ ബാക്കിയും കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ എന്താണ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
അഫാന്റെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇടയ്ക്ക് ശ്വസിക്കുന്നുണ്ട്, പക്ഷേ തലച്ചോറിലേക്കുള്ള ഈ പറയുന്ന ഓക്സിജന്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. പക്ഷേ ഈ അയാളുടെ പ്രായമൊക്കെ കണക്കാക്കുമ്പോൾ ഒരു അപകടാവസ്ഥ തരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അപ്പോൾ ഇപ്പോഴും സ്ഥിതി ഇച്ചിരി വഷളാണ്. പക്ഷേ 24 വയസ്സേ ഉള്ളൂ, നല്ല ആരോഗ്യമുള്ള ശരീരമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥിതിയൊക്കെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ഈ കഴുത്ത് മുറുകിയതിന്റെ പേരിൽ തന്നെ തലച്ചോറിലേക്കുള്ള രക്തത്തിന്റെ ആ ഒരു സഞ്ചാരത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഓക്സിജന്റെ കാര്യം, അതായത് ശ്വാസം എടുക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, മാറുമെന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നിട്ടുള്ള റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്, ഏതൊരു ദൈവമാണെന്നുണ്ടെങ്കിലും ഇവനെ ഒരിക്കലും മരണത്തിലേക്ക് കൊണ്ടുപോകരുത്. അവൻ ജീവിക്കണം. അവൻ ചെയ്തതിൻ്റെ എല്ലാം അനുഭവിച്ചുകൊണ്ട് അവൻ കിടന്ന് നരകിച്ച് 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 അവൻ അനുഭവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അവൻ്റെ സ്വന്തം അമ്മയ്ക്ക് പലതും പറയാം. ഞാൻ ഇതിനു മുമ്പും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ പല സമയത്തും ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു അമ്മയെന്ന രീതിയിൽ ചിലപ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള അമ്മമാരാണ് ഇതുപോലെയുള്ള കുട്ടികളെ പിഴപ്പിച്ച് കളയുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അവരെ സ്വഭാവദൂഷ്യത്തെ കണ്ട് മനസ്സിലാക്കി അവരെ ശാസിച്ച് അവരെ നേർവഴിക്ക് വരുത്തുന്നതിനേക്കാളിലും കൂടുതലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് കുഴപ്പമില്ല, നമ്മുടെ മോനല്ലേ, നമ്മുടെ ചെറുക്കനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് താലോലിച്ച് താലോലിച്ച് ഒരു പ്രായം കഴിയുമ്പോഴത്തേന് കൈവിട്ട് പോകുന്ന ലെവലിലേക്ക് എത്തുന്നത് ഇതുപോലെയുള്ള അമ്മമാര് കാരണമാണ്. ആ അമ്മയ്ക്ക് എന്നിട്ടും ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിട്ട് പോലും ഇപ്പോഴും ആ മകനോടുള്ള സെന്റിമെന്റ്സും കാര്യങ്ങളും നമ്മൾ ഒരുപാട് കണ്ടു. അത് എനിക്ക് ഈ വാർത്ത കണ്ടിട്ട് തോന്നിയൊരു കാര്യം, അവൻ ആത്മഹത്യ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. അവൻ ആത്മഹത്യക്ക് ട്രൈ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് 100% ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ഈ വാർത്ത കേട്ടിട്ട്. അങ്ങനെ അവൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ചെയ്ത ആ ഒരു കുറ്റം അവന്റെ മനസ്സിൽ അത്രമാത്രം കുറ്റബോധം ഉണ്ടാക്കിയതിന്റെ പേരിലായിരിക്കണം അങ്ങനെ ട്രൈ ചെയ്തത്. പിന്നെ ഇതിന്റെ മറ്റൊരു വശമെന്ന് പറയുന്നത്, അവൻ ഈ പറഞ്ഞതുപോലെ അവനെ എല്ലാവരും കൂടെ കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് അവൻ ഒരു ഉണക്കാനിട്ടിരുന്ന വെള്ളമുണ്ട് എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറുന്നു. ബാത്റൂമിൽ കയറുന്നത് വരെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതിനുശേഷം ചെറിയൊരു ഞരക്കം വരുമ്പോഴത്തേന് ഓടി വന്ന് കാണുന്നു. ഇതൊന്നും എനിക്ക് അങ്ങോട്ട് എന്താ പറയുന്നത്, അവിടെ ഇവിടെയൊക്കെ ചില കണക്ഷൻ വ്യത്യാസങ്ങൾ, ബന്ധങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഈ വാർത്ത കേട്ടിട്ട് എന്താണ് മനസ്സിൽ സന്തോഷമാണോ അല്ലെങ്കിൽ ഒരു വിഷമമാണോ, എന്താണ് തോന്നിയെന്നുള്ളത് കമന്റിൽ പറയട്ടോ. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.